ഹലോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്, എന്നാൽ നല്ല ഹെൽത്തിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ ബ്രെഡ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ബ്രെഡ് കൊണ്ടൊരു തട്ടിക്കൂട്ട് പിസ്സയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി മൂന്ന് മുട്ട എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കുറച്ച് മല്ലിയില അരിഞ്ഞത്. മല്ലിയില ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ വെക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടറും കൂടെ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വരട്ടെ. മെൽറ്റായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. മെൽറ്റായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം ലോ ആക്കിയിട്ട് കൊടുക്കുക. നമ്മൾ ഈ പ്രോസസ്സ് ഫുള്ള് ചെയ്തെടുക്കുന്നത് ലോ ഫ്ലെയിമിലായിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. ഇനി ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ആ ബ്രെഡ് ഉണ്ടല്ലോ, അത് ഓരോ സ്ലൈസസ് ആയിട്ട് ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാക്കി അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച് മുട്ടയുടെ മിക്സ് എടുത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം ആ ഹോളുകളിൽ ഒരു തവി ഉപയോഗിച്ച് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ബാക്കി അല്ലാതെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ ഹോളെല്ലാം നല്ലതുപോലെ ഫില്ലായി കിട്ടണം, എന്നാലേ നമുക്ക് തിരിച്ചിടുമ്പോൾ ബ്രേക്ക് ഇല്ലാതെ പൊട്ടിപ്പോകാതെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലായിടത്തും ഒന്ന് ഫില്ലാക്കി വെച്ചിട്ട് കാണാം. അപ്പോൾ എല്ലായിടത്തും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. ഒരു സൈഡ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടാം. അപ്പോൾ കണ്ടല്ലോ, ആ വെന്ത് വന്ന സൈഡിൽ ഇതാണ് നമുക്ക് പരുവത്തിന് കിട്ടുന്നത്. നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് ആ ബ്രെഡൊക്കെ. എന്നാൽ മുട്ടയൊന്നും കരിഞ്ഞു പോയിട്ടുമില്ല. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു ഒരു ടീസ്പൂൺ നമ്മുടെ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് ഒന്ന് നമ്മളൊന്ന് സ്പൂൺ വെച്ച് ഇന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ കുറച്ച് സവാള അരിഞ്ഞത് ഇങ്ങനെ സ്ക്വയർ ക്യൂബ് ക്യൂബ്സായിട്ട് അരിഞ്ഞത് നമ്മൾ എന്താണ് ഓരോന്നോരോന്നായിട്ട് കിട്ടത്തില്ലേ, നമ്മൾ നല്ലപോലെ ആ ഒരു രീതിയിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ വറുത്തത് അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ, അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് നമ്മൾ തക്കാളി അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ തക്കാളി ഇടുന്ന സമയത്ത് നമ്മൾ ആ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഒറിഗാനോയും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചില്ലി സോസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് ഇതേപോലെ ചീസ് സ്ലൈസസ് ഇരിപ്പുണ്ടായിരുന്നു രണ്ടെണ്ണം. അപ്പോൾ മൊസറല്ല ചീസൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ആ സ്ലൈസ് ചീസ് ഇതേപോലെ പിച്ചി പിച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീസിൻ്റെ ടേസ്റ്റൊക്കെ ഓവറായിട്ട് ഇഷ്ടപ്പെടാത്തവർ ആണെങ്കിൽ കുറച്ചിട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് അതൊന്ന് മെൽറ്റായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഒരു സെർവിങ് പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, കുട്ടികൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു പിസ്സയൊക്കെ കഴിക്കാൻ കുട്ടികൾ പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു തട്ടിക്കൂട്ട് പിസ്സയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല ഹെൽത്തിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.